Moolam Kuliyil Sahadevan.
മൂളംകുളിയല്ല, മൂലം കുഴിയിൽ സഹദേവൻ.
Oh, I'm sorry, I'm sorry, my Malayalam is not good. நீ போலீஸ் ஆபீசராக ட்ரை பண்ணிட்டு இருக்க?
ഞാനും സാറിനെ പോലൊക്കെ ആവാൻ വേണ്ടിട്ട് ഇങ്ങനെ.
குட். இந்த மாதிரி ஆளுங்க நம்ம டிபார்ட்மெண்ட்டுக்கு வர வேண்டியது ரொம்ப அவசியம். எதுக்கு நீ ஹாஸ்பிட்டல்ல பாம்பு வச்சது?
സാർ,
எதுக்கு நீ ஹாஸ்பிட்டல்ல பாம்பு வச்சது?
സാർ, സാർ, സാർ എന്തായി പറയണേ? ഞാൻ ബോംബ് വെച്ചെന്നോ?
மூலங்குழியில் சகதேவன். பொய் சொல்லக்கூடாது. எனக்கு தெரியும். பாம்பு வச்சது நீ, பாம்பு பார்த்தது நீ, பாம்பு வெடிக்க வச்சதும் நீ.
സാർ.
ലാംഗ്വേജ് പ്രോബ്ലം ആണോ? നിങ്ങളുടെ മദർ ടങ് എന്താന്ന് വെച്ചാൽ അതിൽ എന്നോട് സംസാരിച്ചോളൂ. ഏത് ഭാഷയാണെങ്കിലും ഞാൻ റിപ്ലൈ തരാം. മറാത്തി, തെലുഗു, കന്നഡ, മലയാളം. ആരൊക്കെയാണ് നിങ്ങൾ?
അനന്തപത്മനാഭൻ ഇവിടെയല്ലേ താമസം?
ഓ, മലയാളീസ് ആണല്ലേ?
അതെ.
മലയാളീസ് വളരെ ഡെർട്ടി ഫെല്ലോസ് ആണ്. എന്നാലും പറയൂ, what is the problem?
അനന്തപത്മനാഭനെ ഒന്ന് കാണണം.
ആര്?
അനന്തപത്മനാഭൻ.
അതിന് ഇവിടെ വരെ വരേണ്ട കാര്യമില്ലല്ലോ. തിരുവനന്തപുരത്ത് ചെന്ന് കാണാലോ. ടെമ്പിളില്ലേ, ടെമ്പിള്. ഇനി അദ്ദേഹത്തിന്റെ ബ്രദറെ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ പോയാൽ മതി. അവിടെ ഉണ്ട് ടെമ്പിള്.
അല്ല, ഇവിടെ താമസിക്കുന്ന അനന്തപത്മനാഭൻ.
അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞിട്ട് ആരും ഇവിടെ താമസിക്കണില്ല. ഇവിടെ ഞാനും എന്റെ കുറച്ച് സഹപ്രവർത്തകരും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ അനന്തപത്മനാഭൻ എന്ന് പറയുന്ന ഒരു മലയാളീസ് ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അല്ല, അതെ.
ബാർഗെയിൻ ചെയ്യരുത്, ബാർഗെയിൻ ചെയ്യരുത്. ഞാൻ പറഞ്ഞു ഇല്ലേ? ഉണ്ടെങ്കിൽ ഞാൻ തരില്ലേ? ഇവിടെ ഇല്ല. ഉണ്ടാക്കി തരാൻ പറ്റുമോ? പൊക്കോളൂട്ടോ, കിട്ടുമ്പോ തരാം, എടുത്തു വെക്കാം. പൊക്കോളൂട്ടോ.
ഇന്നലെ ഞാനൊരു തുള്ളി ഉറങ്ങിയില്ല. ചന്ദനമഴ സീരിയൽ കണ്ടിട്ടേ.
ഓ, ഞാൻ കണ്ടില്ല. എന്തായി?
മറ്റേ അമൃതേനെ കാട്ടിക്കൊണ്ടാക്കി.
കാട്ടിക്കൊണ്ടാക്കിയാ?
ശീതള്.
മറ്റോളാ?
മറ്റോളാണല്ലോ കാരണം.
വർഷ. ആ.